കരീം മൈത്രിയാണ്. മാണിക്കോത്ത് മഖാം ഉറൂസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ആറ് മുതൽ പന്ത്രണ്ട് വരെ വിവിധ പരിപാടികളോടെ നടത്തപ്പെടുന്ന കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. അതിന്റെ ഭാഗമായിട്ട് ഉറൂസ് കമ്മിറ്റി ഭാരവാഹികൾ ഇപ്പോൾ വീടുകൾ തോറും, മാണിക്കോത്ത് മഹലിലെ വീടുകൾ തോറും ഇങ്ങനെ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് എന്റെ വീട്ടിലിപ്പം ഉറൂസ് കമ്മിറ്റി ഭാരവാഹികൾ എത്തിയിരിക്കുകയാണ്. ഉറൂസ് committee chairman V V Abdul Rahman, അതുപോലെ തന്നെ ട്രഷറർ അഷ്റഫ് പി, അതുപോലെ തന്നെ മറ്റു ഭാരവാഹികൾ പാടത്ത് ഇബ്രാഹിം ഹാജി, അതുപോലെ തന്നെ യൂനിസ് ബദർനഗർ, അതുപോലെ തന്നെ നാദിർ ഷാ, ലീഗ് മജീദ് അടക്കമുള്ള ആളുകൾ എന്റെ വീട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിങ്ങളെന്ത് കൂപ്പൺ വിതരണമായിട്ട് വന്നല്ലേ? ഇതാ കൂപ്പൺ അല്ല, കൂപ്പൺ ഒരു വെറൈറ്റി കൂപ്പണാണ്, ഒരു വ്യത്യസ്ത രീതിയിലുള്ള കൂപ്പൺ. ഓരോ മഹലിലെ ആളുകളുടെയും പേരുകൾ എഴുതിയുള്ള കൂപ്പണാണ്. അപ്പോൾ അതിന്റെ വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഉറൂസിന്റെ ഉറൂസായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്താണ് പറയാനുള്ളത് നിങ്ങൾക്ക്?
ഉറൂസിന്റെ ബന്ധപ്പെട്ടിട്ട് നമ്മൾ വളരെ ഉഷാറായിട്ട് ഈ പ്രാവശ്യം നടത്തണം എന്നുള്ളൊരു ആഗ്രഹമാണ് നമുക്കുള്ളത്. അത് ഇൻഷാല്ല എല്ലാവരും നാട്ടുകാരിലെ എല്ലാവരും സഹകരിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള ഒരാണ്.
തീർച്ചയായിട്ടും. ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവിധ നന്മകളും നേരുന്നു.